ഇനി അടുത്തൊരു വിഷയമാണ്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച വിഷയം തന്നെയാണ്, എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, അയാളുടെ കാര്യങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു രീതി, ഒരാൾ മരിച്ചിട്ടുണ്ടാകും, ഒരു ദിവസവും 2 ദിവസവും 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് അയാളുടെ മറമാടൽ നടക്കുക. കാരണം മോന് സൗദിയിൽ നിന്ന് വരാനുണ്ട്, മറ്റോന് ഓസ്ട്രേലിയയിലാണ്, ഇവന് യൂറോപ്പിലാണ്. എന്നിട്ട് അവരൊക്കെ പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയായി ആ മക്കൾ വരാൻ എന്ത് ചെയ്യുക, കാത്തിരിക്കുക. എന്നിട്ട് ഒരു ദിവസം 2 ദിവസം 3 ദിവസമൊക്കെ ഈ മയ്യത്ത് ഇങ്ങനെ ഫ്രീസറിൽ വെക്കുക. അതെന്തല്ല, ശരിയായ രീതിയല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്രിഉ ബിൽ ജിനാസ, ജിനാസയുടെ കാര്യത്തിൽ, മയ്യത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ധൃതി കാണിക്കണം, എത്രയും പെട്ടെന്ന് മയ്യത്തിന്റെ കാര്യങ്ങൾ തീരുമാനാക്കി കൊടുക്കണം. ഫഇൻ തകു സാലിഹതൻ ഫഖൈറുൻ തുഖദ്ദിമൂനഹാ ഇലൈഹി, അയാൾ നല്ലൊരു മനുഷ്യനാണ് എങ്കിൽ, നല്ല നിലക്ക് ജീവിച്ച ഒരാളാണെങ്കിൽ അയാൾക്ക് ഖബറിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള എന്താണ്? സ്വർഗത്തിലെ സുഖാനുഭൂതികളാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ അയാളെ വൈകിപ്പിക്കുന്നത്? അയാൾ പെട്ടെന്ന് അവിടെ എത്തിക്കോട്ടെ. ആ മയ്യത്തിനോട് കാണിക്കുന്ന ആദരവാണത്. ഈ 2-3 ദിവസം മയ്യത്തിനെ പിടിച്ചു വെക്കുക എന്നുള്ളത് മയ്യത്തിനോട് കാണിക്കുന്ന അനാദരവാണ്, ചെയ്യാൻ പാടില്ല. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇൻ തകു ഗൈറ ദാലിക് ഫശർറുൻ തദഊനഹു അൻ റിഖാബിക്കും. ഇനി ആ മയ്യത്ത് ഒരു ചീത്ത മയ്യത്താണെങ്കിൽ, അതൊരു മോശമായ മനുഷ്യന്റെ മയ്യത്താണെങ്കിൽ എന്തിനാണ് അയാൾ നിങ്ങളെ പെരടിയിൽ ചുമന്ന് നിൽക്കുന്നത്? അയാൾ പെട്ടെന്നുണ്ട് പോയിക്കോട്ടെ എന്നുമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഈ നല്ല മയ്യത്തിനെ കൊണ്ടുപോകുന്ന സമയത്ത് മയ്യത്ത് മയ്യത്ത് കട്ടിൽ നിന്ന് വിളിച്ചു പറയുന്നതാണ്, നമ്മളത് കേൾക്കുന്നില്ല. എന്നാ മയ്യത്ത് മയ്യത്ത് കട്ടിൽ നിന്ന് വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. എന്താ വിളിച്ചു പറയുന്നത്? ഖദ്ദിമൂനി ഖദ്ദിമൂനി, നിങ്ങൾ വേഗം എന്നെ കൊണ്ടുപോയിക്കോളി, വേഗം കൊണ്ടുപോയിക്കോളി, പെട്ടെന്ന് ധൃതി കാണിക്കൂ എന്ന് ആ മയ്യത്ത് വിളിച്ചു പറയുന്നതാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ ആ മയ്യത്തിന് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് അതൊക്കെയാണ്. അപ്പൊ ആ മയ്യത്തിന് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ആ സുഖങ്ങളിൽ നിന്നും അനുഭൂതികളിൽ നിന്നും വൈകിപ്പിക്കാൻ പാടില്ല എന്നതാണ് വിഷയം. അപ്പൊ മക്കൾ വരുന്നുണ്ടെങ്കിൽ അവർക്ക് ആ ജനാസ നിസ്കാരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല എങ്കിൽ അവർക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ, അവർക്ക് മയ്യത്ത് നിസ്കാരത്തിൽ അപ്പം പങ്കെടുക്കാൻ പറ്റൂല, വാപ്പാന്റെ ഖബറിന്റെ അരികിൽ വന്നിട്ട് എന്ത് ചെയ്തോട്ടെ, മയ്യത്ത് നിസ്കരിച്ചോട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ മറമാടിയതിനു ശേഷം ഖബറിങ്ങൽ ചെന്നിട്ട് നിസ്കരിച്ചിട്ടുണ്ട്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി അടിച്ചു വാരിയിരുന്ന സ്വഹാബി വനിത മരിച്ചു, ആ വിവരം നബി അറിഞ്ഞിട്ടില്ല. അടുത്ത ദിവസം അറിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഖബറിന്റെ അരികിൽ ചെന്നിട്ട് നിസ്കരിച്ചു. ഉമ്മു സഅദ റളിയല്ലാഹു അൻഹ മരിച്ച സമയത്ത് റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മാസം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ ഖബറിന്റെ അരികിൽ ചെന്നിട്ട് നിസ്കരിക്കുന്നത്. അപ്പം മോനക്ക് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരാൻ കാത്തിക്കേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ വരണമെങ്കിൽ ഓൻ വന്നിട്ട് പിന്നെ എന്ത് ചെയ്തോട്ടെ, വാപ്പാന്റെ ഖബറിന്റെ അരികിൽ പോയിട്ട് നിസ്കരിച്ചോട്ടെ എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ മയ്യത്തിന്റെ കാര്യങ്ങൾ തീരുമാനമാക്കുകയാണ് വേണ്ടത്.
അപ്പൊ ഈ വിഷയം ഇങ്ങനെ നോക്കിയ സമയത്ത് ഷെയ്ഖ് അസീസ് ഫർഹാൻ അൽ അൻസി ഹഫിദുള്ള അദ്ദേഹത്തിന്റെ ഒരു ഫത്വ കണ്ടു. അപ്പൊ അദ്ദേഹം ആ സംസാരത്തിൽ പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ ഫർള് നിസ്കാരം കഴിഞ്ഞു, പള്ളിയിലേക്ക് ജനാസ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഫർള് നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് ആളുകൾ നിസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യട്ടെ, ജനാസ നിസ്കാരം നിസ്കരിച്ച് മയ്യത്തിന്റെ കാര്യങ്ങൾ പൂർത്തിയാക്കട്ടെ എന്നാണ്. അപ്പൊ അത്രക്കും ധൃതി കാണിക്കണമെന്ന് ചുരുക്കം. അപ്പൊ അവിടെ ആ മയ്യത്തിനെ ഇങ്ങനെ പിടിച്ചു വെക്കുക എന്നുള്ളത് ശരിയായ രീതിയല്ല, അത് നമ്മൾ ഒഴിവാക്കേണ്ട വിഷയമാണ്.